അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ ശക്തമായി തിരിച്ചടിച്ച ഇറാൻ. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ടെൽ അവീവിലടക്കം കനത്ത നാശനഷ്ടമെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് ആയി ഖൈബർ മിസൈലും ഇറാൻ ഉപയോഗിച്ചു.
ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ നിരുപാധിക കീഴടങ്ങൽ ആവശ്യപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുല്ലുവില കൽപ്പിച്ചാണ് ഇറാൻ അതിശക്തമായി തിരിച്ചടിച്ചത്. അമേരിക്കയെയോ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെയോ ലക്ഷ്യം വെച്ചില്ല. പകരം ഇസ്രയേൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മിസൈൽ ആക്രമണം കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ജെറുസലേം, ടെൽ അവീവ് ഉൾപ്പെടെ വടക്കൻ മധ്യ ഇസ്രയേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇറാൻ മിസൈൽ വർഷം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ആയുധശേഖരത്തിലെ വജ്രായുധങ്ങളിലൊന്നായ ഖൈബർ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലും ഇതാദ്യമായി ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചു. മിസൈൽ വർഷത്തിൽ ടെൽ അവീവിൽ മാത്രം 100-ലേറെ പേർക്ക് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ബെൻഗുറിയോൺ വിമാനത്താവളം ഉൾപ്പെടെയുള്ള ഇസ്രായേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ തിരിച്ചടി. ആക്രമണത്തിന് പിന്നാലെ ടെൽ അവീവിലെ തെരുവുകൾ വിജനമാവുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും ഇറാൻ ആക്രമണം കടുപ്പിക്കുമെന്നാണ് സൂചന. അമേരിക്ക വഞ്ചിച്ചെന്നും ആക്രമണം നടക്കുമ്പോൾ ഇനിയെങ്ങനെ ചർച്ച നടക്കുമെന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുടെ ചോദ്യം. അമേരിക്കയുടെ ആക്രമണത്തിന് മറുപടിയായി റഷ്യൻ പിന്തുണ തേടി അരാക്ചി മോസ്കോയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. International desk, reporter.